إن الحمد لله نحمده ونستعينه ونستغفره ونؤمن به ونتوكل عليه، ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله، أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم، وبارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكلام كلام الله، وخير الحديث كتاب الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحدة وخلق منها زوجها وبث منهما رجالا كثيرا ونساء، واتقوا الله الذي تساءلون به والأرحام إن الله كان عليكم رقيبا. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم، ومن يطع الله ورسوله فقد فاز فوزا عظيما. إن عدة الشهور عند الله 12 شهرا في كتاب الله يوم خلق السماوات والأرض منها أربعة حرم. اللهم رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. സ്നേഹാദരണീയരായ സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, അള്ളാഹുവിനെ സൂക്ഷിച്ച് റബ്ബിന്റെ വിധിവിലക്കുകൾ അനുസരിച്ച് ജീവിക്കണേ എന്ന് എന്നെയും നിങ്ങളെയും ഓർമ്മപ്പെടുത്തുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ മഹത്തായ സ്വർഗപ്പൂന്തോപ്പിൽ നമ്മെ ഏവരെയും പ്രവേശിപ്പിച്ച് നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രിയമുള്ള വിശ്വാസികളെ, അള്ളാഹു സുബ്ഹാനഹു വ തആല പവിത്രമാക്കിയ ശ്രേഷ്ഠമാക്കിയ 4 മാസത്തിലെ ഒരു മാസത്തിലാണ് നമ്മളുള്ളത്. വർഷങ്ങളെ സംബന്ധിച്ച്, മാസങ്ങളെ സംബന്ധിച്ച് അള്ളാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആനിൽ ഓർമ്മപ്പെടുത്തിയത് നമുക്ക് കാണാം. ഇന്ന ഇദ്ദത ശുഹൂരി ഇൻദല്ലാഹി 12 ശഹ്റ. അള്ളാഹുവിന്റെ അടുക്കൽ മാസങ്ങളുടെ എണ്ണം 12ആണ്. ഫീ കിതാബില്ലാഹി യൗമ ഖലഖസ് സമാവാതി വൽ അർദ്. ആകാശഭൂമികൾ സൃഷ്ടിച്ച ആ സമയത്ത് തന്നെ അള്ളാഹു രേഖപ്പെടുത്തിയിട്ടുള്ള ഒരു കാര്യമാണ് മാസങ്ങളുടെ എണ്ണം 12 എന്നുള്ളത്. മിൻഹാ അർബഅത്തുൻ ഹുറും, അതിൽ 4 പവിത്രമാണ് എന്ന് പറഞ്ഞു. അത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പഠിപ്പിച്ചു തന്നു. ഏകദേശം ഹജ്ജുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ദുൽഖഅദയും അതുപോലെ തന്നെ ദുൽഹിജ്ജയും പിന്നീട് മുഹറം മാസവും റജബ് മാസവുമാണ് അത്. അതിലെ റജബ് മാസത്തിലാണ് നമ്മൾ ഉള്ളത്. റജബ് മാസവുമായി ബന്ധപ്പെട്ട് അല്ലാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച ഏറ്റവും പ്രത്യേകമായ ഒരു കാര്യം എന്ന് പറയുന്നത് യുദ്ധം നിഷിദ്ധമാക്കിയ സമയങ്ങളിൽപ്പെട്ടതാണ്. വളരെ പവിത്രമായും ശ്രേഷ്ഠമായും കാണണം. ആ സമയത്ത് യുദ്ധം പാടില്ല എന്ന് കൃത്യമായി കൊണ്ട് നമുക്ക് പഠിപ്പിച്ചു തന്നു. അതുപോലെ തന്നെ ഈ മാസവുമായി ബന്ധപ്പെട്ട് നമുക്ക് കാണാൻ പറ്റുന്ന മറ്റൊന്ന്, ഒരുപാട് അന്ധവിശ്വാസങ്ങളുടെയും ഒരുപാട് ഒരുപാട് അനാചാരങ്ങളുടെയും ഒരു വലിയ സംഗമ സമയമാണ് യഥാർത്ഥത്തിൽ ഈ റജബ് മാസവുമായി ബന്ധപ്പെട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അത് തുടങ്ങുമ്പോൾ തന്നെ പലപ്പോഴും പലരുടെയും സ്റ്റാറ്റസുകളിലും അതുപോലെ വാട്സപ്പുകളിൽ അയച്ച മെസ്സേജുകളിലുമൊക്കെ നമുക്ക് കാണാവുന്ന ഒരു പ്രാർത്ഥനയാണ്. അല്ലാഹുമ്മ ബാരിക് ലനാ ഫി റജബിൻ വ ശഅബാൻ വബല്ലിഗ്നാ ഇലാ റമദാൻ എന്ന ഒരു പ്രാർത്ഥന യഥാർത്ഥത്തിൽ അത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്നും സ്ഥിരപ്പെട്ടു വന്ന ഒന്നല്ല.
അങ്ങനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം റജബ് മാസത്തിൽ ചൊല്ലുവാൻ പ്രത്യേകം പുണ്യമാക്കിക്കൊണ്ട് പഠിപ്പിച്ചിട്ടുമില്ല. പിന്നെ റമദാനിലേക്ക് എത്തിക്കുവാൻ വേണ്ടി പ്രാർത്ഥിക്കാം, അതൊന്നും തെറ്റെന്നുള്ള കാര്യമല്ല. എല്ലാ മാസങ്ങളിലും ബർക്കത്തിന് വേണ്ടി പ്രാർത്ഥിക്കാം, അതൊന്നും തെറ്റുള്ള കാര്യമല്ല. പക്ഷേ ഒരു പ്രത്യേകം ലഫ്ള് ഉണ്ടാക്കി ആ ലഫ്ള് ചൊല്ലൽ പ്രത്യേകം പുണ്യകരമാക്കി മാറ്റി അതൊരു സുന്നത്താക്കി മാറ്റി അങ്ങനെ ഒരു അനാചാരം അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരു പുത്തൻ ആചാരം നമ്മളുടെ ഇടയിൽ കൊണ്ടുവരുന്നത് ഒരിക്കലും എന്തല്ല, പ്രമാണത്തിന് യോജിക്കുന്നതല്ല, അത് പ്രമാണ വിരുദ്ധമാണ്. ആ രൂപത്തിൽ അതിനെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റൂല, അംഗീകരിക്കാൻ പറ്റുന്ന ഒന്നല്ല. യഥാർത്ഥത്തിൽ അങ്ങനെയാണ് ചില ആളുകൾ അത് സമൂഹത്തിൽ പ്രചരിപ്പിക്കുന്നത്. റജബായി കഴിയുമ്പോ റജബിലും ശഅബാനിലുമൊക്കെ ഈ ഒരു പ്രാർത്ഥന ഉരുവിടാൻ വേണ്ടി പഠിപ്പിക്കുക, അത് ശരിയായ ഒരു രൂപമല്ല. പണ്ട് മുതലേ ഇക്കാര്യങ്ങൾ സമൂഹത്തിൽ പ്രചരിപ്പിച്ച ഒന്നാണ്. എന്നാൽ മുൻഗാമികളായ ആളുകൾ പോലും ഇതുമായി ബന്ധപ്പെട്ട് കൃത്യമായ പ്രമാണങ്ങളിലൂടെ ഇതിന്റെ തെറ്റും ശരിയും നെല്ലും പതിരുമൊക്കെ കൃത്യമായി വേർതിരിച്ചത് നമുക്ക് കാണാൻ സാധിക്കും. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒന്നെന്ന് പറയുന്നത് മഹാനായ ഇബ്നു ഹജർ അസ്ഖലാനി റഹ്മഹുള്ളയാണ്. ഇബ്നു ഹജർ അസ്ഖലാനി റഹ്മഹുള്ള അദ്ദേഹം രചിച്ച ഒരു ഗ്രന്ഥമുണ്ട്. ആ ഒരു ഗ്രന്ഥത്തിന്റെ പേര് തന്നെ റജബുമായി ബന്ധപ്പെട്ടു വന്ന ആശങ്കകൾ അത് വ്യക്തമാക്കൽ എന്നാണ് അതിന്റെ ആ ഗ്രന്ഥത്തിന്റെ മലയാളം. റജബുമായി ബന്ധപ്പെട്ടു വന്ന പ്രശ്നങ്ങൾ അല്ലെങ്കിൽ ആശങ്കകൾ അതിനെ ഒന്ന് വ്യക്തമാക്കുക എന്നുള്ളതാണ് ആ ഗ്രന്ഥം തന്നെ. ആ ഒരു ഗ്രന്ഥത്തിൽ അദ്ദേഹം പറയുന്നത് കാണാൻ സാധിക്കും, ലം യരിദ് ഫി ഫളി ശഹ്രി റജബ്, റജബിന്റെ ശ്രേഷ്ഠതയുമായി ബന്ധപ്പെട്ടോ റജബ് മാസത്തിന്റെ ശ്രേഷ്ഠതയുമായി ബന്ധപ്പെട്ട കാര്യത്തിലോ വലാ ഫി സിയാമിഹി വലാ ഫി സിയാമി ശൈഇൻ മിൻഹു മുഅയ്യിനിൻ, ആ റജബ് മാസത്തിൽ പ്രത്യേകമായി കൊണ്ട് അനുഷ്ഠിക്കുന്ന നോമ്പിന്റെ വിഷയത്തിലോ റജബിലെ പ്രത്യേകമായ ഏതെങ്കിലും ഒരു ദിവസത്തെ കണക്കുകൂട്ടി അതിൽ നോമ്പ് നിർണയിക്കുന്ന വിഷയത്തിലോ വലാ ഫി ഖിയാമി ലൈലത്തിൻ മഖ്സൂസത്തിൻ, അതുപോലെ തന്നെ രാത്രിയിൽ നിന്ന് നമസ്കരിക്കുന്നതുമായി ബന്ധപ്പെട്ട് അന്നത്തെ പ്രത്യേകമായ രാവിനെ സെലക്ട് ചെയ്ത് ഈ മാസത്തിലെ ഇന്ന രാവിലെ ഇന്ന നമസ്കാരം എന്ന പേരിൽ ഏതെങ്കിലും നിസ്കാരവുമായിട്ട് ബന്ധപ്പെട്ടോ ഒന്നും അതിന്റെ അവസാനം കാണാം, ഫീഹി ഹദീസുൻ സഹീഹുൻ യസ്ലുഹു ലിൽ ഹുജ്ജ, ഹുജ്ജത്തോടുകൂടി കൃത്യമായ തെളിവോടുകൂടി ഒരു ഹദീസും സ്ഥിരപ്പെട്ടു വന്നിട്ടില്ല എന്ന് അദ്ദേഹം കൃത്യമായി കൊണ്ട് ഇബ്നു ഹജർ അസ്ഖലാനി റഹിമഹുല്ലാഹ് പറയുന്നത് നമുക്ക് കാണാൻ സാധിക്കും.
അപ്പോ അതിന്റെ പേരിൽ എന്തെങ്കിലും പ്രത്യേകതകൾ കൽപ്പിച്ചുകൊണ്ട് ഏതെങ്കിലും അമലുകൾ നമ്മൾ ചെയ്യുന്നുണ്ടോ എങ്കിൽ അത് ബിദ്അത്താണ്, അത് ബിദ്അത്താണ്. റജബ് മാസത്തിൽ യുദ്ധം നിഷിദ്ധമാക്കി മാസത്തെ പവിത്രമാക്കി എന്നതിനപ്പുറം പ്രത്യേകമായ നമസ്കാരമോ പ്രത്യേകമായ നോമ്പോ പ്രത്യേകമായ കർമ്മങ്ങളോ ഒന്നുമില്ല. സാധാരണ പഠിപ്പിക്കപ്പെട്ട കർമ്മങ്ങളൊക്കെ നമ്മൾ ചെയ്യണം. അതിൽ നമ്മൾ വർധനവുണ്ടാക്കാൻ വേണ്ടി പരിശ്രമിക്കണം, കൂടുതൽ മുന്നേറാനുള്ള പരിശ്രമം നടത്തണം. അതിനപ്പുറം എന്തെങ്കിലും ചെയ്താൽ അത് ബിദ്അത്താണ്. അതാരാ പഠിപ്പിച്ചത്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചതാണ്. അല്ലാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞില്ലേ, മൻ അമില അമലൻ ലൈസ അലൈഹി അംറുനാ ഫഹുവ റദ്ദുൻ. മൻ അമില അമലൻ, ആരെങ്കിലും ഒരു പ്രവൃത്തി കൊണ്ടുവരികയാണ്, ലൈസ അലൈഹി അംറുനാ, ആ വിഷയത്തിൽ നമ്മുടെ കൽപ്പനയില്ല, നമ്മുടെ കൽപ്പനയില്ലാത്ത റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കൽപ്പിച്ചിട്ടില്ലാത്ത ഒരു വിഷയത്തിൽ ഒരാൾ ഒരു പുതിയ അമല് കൊണ്ടുവരികയാണെങ്കിൽ ഫഹുവ റദ്ദുൻ, ഫഹുവ റദ്ദുൻ, അതിനെ തള്ളേണ്ടതാണ്, അത് തള്ളപ്പെടേണ്ടതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു. കണ്ടോ? അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്ത് നമുക്കറിയാം, മൻഹജു സലഫ് എന്ന് പറയുന്ന ഒരു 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 ഭാഗമുണ്ടല്ലോ, മുൻഗാമികളുടെ പാത. ആരാണ് മുൻഗാമികൾ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോടൊത്ത് ജീവിച്ച് പ്രവാചകനെ കണ്ട് പ്രവാചകന്റെ ചര്യ പിൻപറ്റി ജീവിച്ച സ്വഹാബത്ത്. ആ സ്വഹാബത്തിനെ കണ്ട് ജീവിച്ച, അത് അനുസരിച്ച് ഇസ്ലാമിന്റെ പ്രമാണങ്ങൾ അനുസരിച്ച് ആയത്തിനെയും ഹദീസിനെയും കൃത്യമായി മനസ്സിലാക്കി ജീവിച്ച താബിഉകൾ, അവരെ പിന്തുടർന്ന് വന്ന തബഉ താബിഉകൾ. അതാണ് റസൂലുള്ളാഹി പറഞ്ഞ ഖൈറുന്നാസി ഖർനി സുമ്മല്ലദീന യലൂനഹും സുമ്മല്ലദീന യലൂനഹും. എന്റെ തലമുറ, എന്നോടൊപ്പം ഉണ്ടായിരുന്നവർ, അതിനുശേഷം വന്നവർ, അതിനുശേഷം വന്നവർ, അവരാണ് ഏറ്റവും ഉത്തമമായ നൂറ്റാണ്ടിലുള്ളവർ. അവരാണ് കൃത്യമായിട്ട് ഇതിനെ മനസ്സിലാക്കി പ്രമാണബദ്ധമായി മനസ്സിലാക്കിയിട്ടുള്ള ആളുകൾ. അവർക്ക് പരിചയമില്ലാത്ത, അവർ ചെയ്തിട്ടില്ലാത്ത ഒരു അമൽ, ഒരു പ്രവൃത്തി നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവരാൻ പറ്റൂല. അത് റസൂലുള്ളാഹിയുടെ കൽപ്പനയ്ക്ക് എതിരാണ്. അതുകൊണ്ട് അത് തള്ളപ്പെടേണ്ടതാണ് എന്ന് നമുക്ക് കാണാൻ സാധിക്കും. മറ്റൊന്ന്, ഈ സമൂഹത്തിൽ പ്രചരിപ്പിക്കുന്ന ഒന്ന്, റജബുമായി ബന്ധപ്പെട്ട് ഏറ്റവും അധികം പ്രചരിപ്പിക്കുന്ന ഒരുപാട് വിഷയങ്ങളുണ്ട്. ഒരു ഖുതുബയിലെ കുറഞ്ഞ സമയം കൊണ്ട് പറയാൻ പറ്റുന്ന വിഷയങ്ങളല്ല, എങ്കിലും ഏറ്റവും പ്രധാനമായിട്ട് പ്രചരിക്കുന്ന ഒന്ന് ഈ ഇസ്രാ മിഅ്റാജ് യാത്രയുമായി ബന്ധപ്പെട്ട കാര്യമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഇസ്രാ യാത്ര, മിഅ്റാജ് യാത്ര നമുക്കൊക്കെ പരിചയമുള്ളതാണ്. മദ്രസ കാലം മുതലേ നമ്മൾ പഠിക്കുന്നതാണ്.
ആ ഒരു യാത്ര പ്രവാചകന്റെ ഒരു വലിയ മുഅ്ജിസത്തായിരുന്നു. ആ യാത്രയുമായി ബന്ധപ്പെട്ട് പ്രചരിപ്പിച്ച ഒന്നാണ് റജബ് 27-നാണ് മിഅ്റാജ് യാത്ര നടന്നത് എന്നാണ്. ഇസ്രാ മിഅ്റാജ് യാത്ര സംഭവിച്ചത് റജബ് മാസത്തിലാണെന്നുള്ളതിന് ഒരു കൃത്യമായ രേഖകളും അതുമായി ബന്ധപ്പെട്ടില്ല. അതുമായി ബന്ധപ്പെട്ട് നമുക്ക് കാണാൻ സാധിക്കില്ല. ചില ചരിത്ര പരാമർശങ്ങളുണ്ട്, അത് കൃത്യമായ ദലീലല്ല. ചരിത്ര പരാമർശങ്ങളിൽ പലതും സംഭവിക്കാം, അത് കൃത്യമായ ദലീലല്ല. അങ്ങനെ ഒന്നുണ്ടായിരുന്നെങ്കിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അതിനെക്കുറിച്ച് കൃത്യമായി പറയണമായിരുന്നു. കൃത്യമായ ഒരു രേഖ അതുമായി ബന്ധപ്പെട്ട് നമുക്ക് കാണാൻ സാധിക്കില്ല. അത് നമ്മൾ പറയുന്നതല്ല, ഈ കാലഘട്ടത്തിൽ പറഞ്ഞതല്ല, നമ്മളുടെ സലഫ് സ്വാലിഹുകളിൽപ്പെട്ട ശ്രേഷ്ഠരായ പണ്ഡിത വര്യന്മാർ ആ വിഷയത്തിൽ നമ്മൾ പറഞ്ഞു രേഖപ്പെടുത്തുന്നത് കാണാൻ സാധിക്കും. ശാഫിഈ മദ്ഹബിലെ തന്നെ ഒരു ശ്രേഷ്ഠനായ പണ്ഡിതനാണ് ഇമാം ഇബ്നു അത്താർ ശാഫിഈ റഹിമഹുല്ലാഹ്. അദ്ദേഹം ആ വിഷയത്തിൽ പറയുകയാണ്, റജബു ലൈസ ഫീഹി ശൈഉൻ മിൻ ദാലിക് ഐ അൽ ഫളാഇൽ. റജബ് മാസത്തിന് പ്രത്യേകമായി കൊണ്ടെന്തില്ല, ചില ഫളലുകളൊന്നുമില്ല. സിവാമാ യുശാരിഖു ഗൈറുഹു മിനശ് ശുഹൂരി വകൗനുഹു മിനൽ ഹറമി വഖദ് ദഅറ ബഅദുഹും അന്ന അൽ മിഅ്റാജ വൽ ഇസ്റാഅ കാന ഫീഹി വലം യസ്ബുത് ദാലിക്. അല്ലാഹു സുബ്ഹാനഹു വ തആല യുദ്ധം നിഷിദ്ധമാക്കി എന്ന് പറഞ്ഞു. അങ്ങനെ ഒരു പവിത്രത അല്ലാഹു സുബ്ഹാനഹു വ തആല ഇതിന് കൽപ്പിച്ചു എന്നത് അല്ലാതെ മറ്റുള്ള മാസത്തിനേക്കാളേറെ ഒരു ഫളിലും റജബ് മാസത്തിന് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു തന്നിട്ടില്ല, അള്ളാഹു സുബ്ഹാനഹു വ തആല കൽപ്പിച്ചിട്ടില്ല. എന്നിട്ട് അദ്ദേഹം പറയുകയാണ്, വഖദ് ദക്കറ ബഅദുഹും, ചില ആളുകൾ പറയുന്നുണ്ട്, അങ്ങനെ പ്രചരിപ്പിക്കുന്ന, ആ രൂപത്തിൽ ഇല്ലാത്തത് പ്രചരിപ്പിക്കുന്ന ചില ആളുകൾ പറയുന്നുണ്ട്, അന്നൽ മിഅ്റാജ വൽ ഇസ്റാഅ കാന ഫീ, മിഅ്റാജും ഇസ്റാഉം ഒക്കെ ഇവിടെ ഇതിലായിരുന്നു, ഈ റജബ് മാസത്തിലായിരുന്നു എന്ന് പറയുന്നുണ്ട്. വലം യസ്ബുത് ദാലിക്, എന്നാൽ അത് പ്രമാണം കൊണ്ട് സ്ഥിരപ്പെട്ടിട്ടില്ല, അത് പ്രമാണം കൊണ്ട് സ്ഥിരപ്പെട്ട ഒന്നല്ല, അതുകൊണ്ടത് അംഗീകരിക്കാൻ പറ്റില്ല. അതിന്റെ പേരിലാണ് നോമ്പനുഷ്ഠിക്കുന്നത്. നിങ്ങൾക്കറിയോ, ഈ ഒരു മാസത്തിന്റെ പിറവിയുമായി ബന്ധപ്പെട്ടുള്ള പരസ്യം സമൂഹത്തിൽ പ്രചരിപ്പിച്ചു ചില ആളുകൾ. മാസപ്പിറവി കണ്ടു, റജബ് 1 ഇന്ന ദിവസമാണെന്ന് പറയുന്നതിന്റെ കൂടെ റജബ് 27 ഇന്ന തീയതിയിലാണെന്ന് കൂടി രേഖപ്പെടുത്തിയിട്ടുണ്ട്. എന്നാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ 13ഉം 14ഉം 15ഉം എല്ലാ മാസവും നോമ്പനുഷ്ഠിക്കുമായിരുന്നു. തിങ്കളും വ്യാഴവും റസൂലുള്ള നോമ്പനുഷ്ഠിക്കുമായിരുന്നു. ആ നോമ്പുമായി ബന്ധപ്പെട്ട് ഒരു പോസ്റ്റർ പോലും നമുക്ക് കാണാൻ പറ്റില്ല, ഒരു കൗല് പോലും ആരും പ്രോത്സാഹിപ്പിക്കുന്നത് നമുക്ക് കാണാൻ പറ്റത്തില്ല.
അത്തരം നോമ്പുകൾ അനുഷ്ഠിച്ച് സുന്നത്തെടുത്ത് മാതൃകയാക്കുന്നൊന്നും നമുക്ക് ചിലപ്പോൾ കാണാൻ കഴിയില്ല. എടുക്കുന്നുണ്ടാവും, നമ്മൾ അടുത്താക്ഷേപിക്കല്ല, എടുക്കുന്നവരും അനുഷ്ഠിക്കുന്നവരൊക്കെ ഉണ്ടാകും. പക്ഷെ അതിനെ ഒന്നും ഇതുപോലെ ഏത് ശഅബാൻ 15 പോലെ റജബ് 27 പോലെ അന്ന് റസൂൽ അനുഷ്ഠിക്കാത്ത നോമ്പുകളാണ്. അതൊന്നും റസൂലുള്ളാഹിയുടെ ചര്യയിൽ കാണാത്ത നോമ്പുകളാണ്. അതിനെ വല്ലാതെ പ്രോത്സാഹിപ്പിക്കുക, അതായത് ബിദ്അത്ത് ചെയ്യിക്കാൻ വേണ്ടി പ്രോത്സാഹിപ്പിക്കുന്നു, സുന്നത്ത് അവഗണിക്കുന്ന ഒരവസ്ഥ നമ്മുടെ കൗമിനിടയിൽ ഉണ്ടാകുന്നുണ്ട്. അത് വലിയ അപകടമാണ്, അത് വലിയ അപകടമാണ്. ഒരുപാട് ചെയ്തു വെക്കുന്നുണ്ടാകും, പക്ഷെ ഒന്നും നാളെ പരലോകത്ത് ഗുണമില്ലാത്തൊരവസ്ഥ, പ്രയോജനമില്ലാത്തൊരവസ്ഥ അതുണ്ടാവാൻ പാടില്ല പ്രിയമുള്ളവരെ. അതുകൊണ്ട് തന്നെ നമ്മളെ സംബന്ധിച്ചിടത്തോളം അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു ഹദീസ് ഒരു ധാരാളമായിക്കൊണ്ട് ഈ റജബ് 27-ന്റെ നോമ്പുമായി ബന്ധപ്പെട്ട ഒരു ഹദീസ് പ്രചരിക്കുന്നുണ്ട്. ആ ഹദീസ് പ്രകാരമാണ് അൻ അബീ ഹുറൈറ റളിയല്ലാഹു അൻഹു عن النبي صلى الله عليه وسلم قال من صام يوم السابع والعشرين من رجب, റജബിലെ 27-ന് ആരെങ്കിലും നോമ്പനുഷ്ഠിച്ചാൽ കുതിബ ലഹു സവാബു സിയാമി 60 ശഹ്റ, 60 മാസം അവൻ നോമ്പനുഷ്ഠിച്ചതിന്റെ പ്രതിഫലം അവന് രേഖപ്പെടുത്തപ്പെടുമെന്നാണ്. ഇതാണ് ഹദീസ്. ഈ ഹദീസുമായി ബന്ധപ്പെട്ട് പണ്ഡിതന്മാർ വ്യക്തമാക്കിയത് ആ ഹദീസ് മൗദൂആണ്, അത് മൗദൂആണ്, അത് കെട്ടിച്ചമയ്ക്കപ്പെട്ട കെട്ടിയുണ്ടാക്കപ്പെട്ട ഒരു ഹദീസാണ് എന്ന് അതുമായി ബന്ധപ്പെട്ട് നമുക്ക് കാണാൻ സാധിക്കും. ഇസ്രാ മിഅ്റാജുമായി ബന്ധപ്പെട്ട് ഒരു നോമ്പും സ്ഥിരപ്പെട്ടു വന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കില്ല. ഇനി അങ്ങനെ ഒരു സംഭവം ഇനി നടന്നു എങ്കിൽ പോലും 27-ന് റജബ് 27-ന് ഒരു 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 പിന്നെ സംഭവം നടന്നു എന്നെങ്കിൽ പോലും നമുക്കൊരിക്കലും എന്ത് ചെയ്യാൻ പറ്റില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നോമ്പ് എടുത്ത് കാണിച്ചു തരാത്ത ഒന്ന് നമുക്ക് അനുഷ്ഠിക്കാൻ പറ്റൂല. റസൂലുള്ളാഹി നോമ്പെടുത്ത് നമുക്ക് പഠിപ്പിച്ചു തന്ന ഒത്തിരി നോമ്പുകളുണ്ട്, അതുപോലെ ഒന്ന് പഠിപ്പിച്ചിട്ടില്ല എന്നുള്ളത് നമുക്ക് കാണാൻ സാധിക്കും. അതുകൊണ്ട് നമ്മൾ കൃത്യമായിട്ടും പ്രമാണബദ്ധമായി പഠിച്ചേ പറ്റൂ. അത് നമ്മളുടെ ഒരു വലിയ ബാധ്യതയാണ് ഈ കാലഘട്ടത്തിൽ. ഈ കാലഘട്ടത്തിൽ ദീനനുസരിച്ച് ജീവിച്ച് മുന്നോട്ട് പോയി മരണപ്പെട്ട് നാളെ പരലോകത്ത് സ്വർഗത്തിലെത്തണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് നമ്മളെങ്കിൽ ഇഷ്ടംപോലെ സംവിധാനങ്ങളുണ്ട് പഠിക്കാൻ, ഒരുപാട് സംവിധാനങ്ങളുണ്ട് പഠിക്കാൻ. ആ സംവിധാനങ്ങൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഇസ്ലാമിന്റെ നെല്ലും പതിരും നമ്മൾ വേർതിരിച്ചേ പറ്റൂ. കാരണം ഇതിനെ നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തു പറഞ്ഞാലും കണ്ണും പൂട്ടി വിശ്വസിച്ച് അത് അവരുടെ ഒരു ഭാഗമാക്കി മാറ്റി. നിങ്ങൾക്ക് കേൾക്കാം, റജബുമായി ബന്ധപ്പെട്ട് ഒത്തിരി ദിക്റുകൾ. ആ ദിക്റുകളൊക്കെ പറഞ്ഞാൽ എന്താണ്? യാ ഹയ്യു യാ ഖയ്യൂം, അല്ലെങ്കിൽ അസ്തഗ്ഫിറുല്ലാഹ വഅതൂബു ഇലൈഹി, റബ്ബി ഗ്ഫിർ, അങ്ങനെയുള്ള ഇസ്തിഗ്ഫാറിന്റെയും ഏറ്റവും ശ്രേഷ്ഠമായ അദ്കാറുകളാണ് പഠിപ്പിക്കുന്നത്. പക്ഷേ ഇന്ന മാസം റജബ് എന്ന മാസത്തിൽ ഇന്ന സമയത്ത് ഇന്ന ദിവസത്തിൽ ഇത്ര തവണ അത് ചൊല്ലുമ്പോൾ അതിന് പ്രത്യേക ഫളായിലും പുണ്യവും ഇവരുണ്ടാക്കി വെച്ചിരിക്കുകയാണ്. നീ ചിന്തിച്ചു നോക്കിയേ, ഇവരുണ്ടാക്കി വെച്ചിരിക്കുകയാണ്. ആ ലഫ്ലുകൾക്കൊന്നും തെറ്റൊന്നും എന്നല്ല പറയുന്നത്. യാ ഹയ്യു യാ ഖയ്യൂം എന്നൊരാൾക്ക് പറഞ്ഞാൽ അത് ഏറ്റവും ശ്രേഷ്ഠമായ വാക്കുകളാണ്. അസ്തഗ്ഫിറുല്ലാഹ് ഏറ്റവും ശ്രേഷ്ഠമായ വാക്കുകളാണ്. സുബ്ഹാനല്ലാഹ് വേണ്ടി ശ്രേഷ്ഠമായ വാക്കുകളാണ്. പക്ഷേ അത് ഒരു പ്രത്യേക സമയവും കാലവും നിർണയിച്ചിട്ട് അതിന് പ്രത്യേകമായ പുണ്യം നിർണയിക്കാൻ ആർക്കും വകുപ്പില്ല, നമുക്ക് വകുപ്പില്ല. അത് റസൂലുള്ളാഹി പഠിപ്പിക്കണം. അങ്ങനെ ഒരു പ്രത്യേകമായ ദിക്റും ദുആയൊന്നും റസൂലുള്ളാഹി പഠിപ്പിച്ചിട്ടില്ല. അതുകൊണ്ട് നമുക്ക് അങ്ങനെ നിയ്യത്താക്കി ചൊല്ലാൻ പറ്റൂല. അത് ബിദ്അത്താണ്, പുത്തനാചാരമാണ്, അത് ളലാലത്താണ്, അത് വഴികേടാണ്, അത് നരകത്തിലേക്കുള്ള യാത്രയാണ്. അതുകൊണ്ട് നമ്മൾ ഏറ്റവും ഗൗരവത്തിൽ ഈ വിഷയത്തെ ആലോചിക്കണം. ബിദ്അത്ത് ജീവിതത്തിൽ ഒരിക്കലും ഉണ്ടാകാൻ പാടില്ല എന്നുള്ളത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അടിവരയിട്ടുകൊണ്ട് ഏതൊരു ഖുതുബ നിർവഹിക്കുമ്പോഴും റസൂലുള്ളാഹിയുടെ വാക്കുകൾ നിങ്ങളൊക്കെ കേൾക്കുന്ന, നിങ്ങളൊക്കെ മനസ്സിൽ അത് മനഃപ്പാഠമാണ്. ലഫ്ലുകൾ കുല്ലു ബിദ്അത്തിൻ ളലാല കുല്ലു ളലാലത്തിൻ ഫിന്നാർ, നമ്മളൊക്കെ കേൾക്കുന്നതാണ് അല്ലേ? അപ്പൊ അത് നമ്മൾ മനസ്സിലാക്കുക. നരകത്തിലേക്കുള്ള ഒരു പാത നന്മ ചെയ്തുകൊണ്ട് അല്ലെങ്കിൽ നല്ലതാണെന്ന് പറഞ്ഞ് ചെയ്തുകൊണ്ടുള്ള നരകത്തിലേക്കുള്ള വഴി നമ്മൾ വെട്ടിത്തെളിക്കുന്ന കാര്യമില്ലല്ലോ. ചെയ്യുന്നതൊക്കെ നല്ലതാണെന്ന് നമ്മൾ വിചാരിക്കും, പക്ഷേ അതൊക്കെ തിന്മകളായി മാറും. അതുകൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല അത്തരം ബിദ്അത്തുകളിൽ നിന്നും അത്തരത്തിലുള്ള ശിർക്കൻ ആചാരങ്ങളിൽ നിന്നും വിശ്വാസങ്ങളിൽ നിന്നെല്ലാം അല്ലാഹു നമ്മെ ഇവരെയും കാത്തുരക്ഷിക്കുമാറാകട്ടെ. അല്ലാഹു നമുക്ക് സ്വർഗം നൽകി നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാഹ് ഹംദൻ കസീറൻ തയ്യിബൻ മുബാറകൻ ഫീഹി. الصلاة والسلام على أشرف الأنبياء والمرسلين وعلى آله وصحبه أجمعين. أما بعد، اتقوا الله يا عباد الله. അള്ളാഹുവിനെ സൂക്ഷിച്ച് റബ്ബിന്റെ വിധിവിലക്കുകൾ അനുസരിച്ച് ജീവിക്കണമെന്ന് ഒരിക്കൽ കൂടി ഉണർത്തുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്. പ്രിയപ്പെട്ട വിശ്വാസികളെ, റജബുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ മനസ്സിലാക്കേണ്ടതും തിരുത്തേണ്ടതും തിരിച്ചറിയേണ്ടതുമായ ചില കാര്യങ്ങളാണ് കഴിഞ്ഞ ഖുത്ബയിൽ ഓർമ്മപ്പെടുത്തിയത്. വളരെ ഗൗരവപ്പെട്ട ഒരു വിഷയം നിങ്ങളെ ഓർമ്മപ്പെടുത്താനാണ് ഈ ഒരു രണ്ടാമത്തെ ഖുത്ബയിൽ ഞാൻ ഉദ്ദേശിക്കുന്നത്. അതായത് നാസ്തികത ഇന്ന് വലിയൊരു വെല്ലുവിളിയായി നമ്മുടെ മുമ്പിൽ വളർന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ചും നമ്മളുടെയൊക്കെ മക്കൾ പഠിക്കുന്ന ക്യാമ്പസുകളും കലാലയങ്ങളും യുവതലമുറ ഇന്ന് സോഷ്യൽ മീഡിയകളിലാണ് അധിക സമയവും ചെലവഴിക്കുന്നത്. അത്തരം പല മാധ്യമങ്ങളിലൂടെ മതനിരാസത്തിലേക്ക്, അതല്ലെങ്കിൽ സ്വതന്ത്ര ജീവിതത്തിലേക്ക്, ലിബറൽ ചിന്താഗതികളിലേക്ക് നമ്മൾ പോലും അറിയാതെ നമ്മളുടെ പിന്നെ യുവതലമുറയാകട്ടെ, മക്കളാകട്ടെ, പെൺകുട്ടികളാകട്ടെ, ആൺകുട്ടികളാകട്ടെ, എല്ലാവരും ആ ഒരു പാതയിലൂടെ ഇങ്ങനെ വഴുതി വീഴുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ ഇന്ന് സത്യത്തിൽ പിന്നെ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പൊ നമുക്കൊക്കെ അറിയാം, my body my choice, ഇന്നത്തെ ഒരു യുവാക്കൾക്കിടയിലുള്ള അവരുടെ ഒരു വലിയ പ്രഖ്യാപനമാണ്, എന്റെ ശരീരം അത് എന്റെ തിരഞ്ഞെടുക്കലാണ്, അല്ലെങ്കിൽ ഞാനാണത് എന്ത് വേണമെന്ന് ചിന്തിക്കുന്നത്, ആലോചിക്കുന്നത്, തീരുമാനിക്കുന്നത്, ഇത് എന്റെ ചോയ്സാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഇന്ന് സമൂഹത്തിൽ വളരെ മോശമായ രൂപത്തിലുള്ള പല ചെയ്തികളിലേക്കും ഇന്ന് ഇവർ എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഒന്നിനും യാതൊരു തടസ്സവുമില്ല, യാതൊരു തടസ്സവുമില്ല. എല്ലാ തോന്നിവാസങ്ങളും എല്ലാ വേണ്ടാത്തരങ്ങളും ചെയ്തു കൂട്ടുന്നതിൽ ഇന്ന് യാതൊരു തടസ്സമില്ല. ഇന്ന് യാത്ര ചെയ്യുമ്പോൾ നമ്മൾ കാണുന്ന കാഴ്ചകളാണ്. ഒരു നാണവുമില്ലാതെ, യാതൊരു മാനവുമില്ലാതെ, മുതിർന്നവരെന്നോ പിന്നെ സ്ത്രീകളെന്നോ കുട്ടികളെന്നോ ഒന്നും വ്യത്യാസമില്ലാതെ ഇന്ന് ബസ്സുകളിൽ, ട്രെയിനുകളിൽ യാത്ര ചെയ്യുന്നിടത്തൊക്കെ ഇത്തരത്തിലുള്ള ഒരു ചിന്താഗതിയുടെ ഭാഗമായി പല ചേഷ്ടകളും പലതരത്തിലുള്ള പ്രവർത്തികളിലും ഏർപ്പെടുന്ന ഒരു കാഴ്ച ഇന്ന് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇതൊരു നിസാരതയിലേക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിനുവേണ്ടി പണിയെടുക്കുന്ന ഒരു വലിയ ഇതിന്റെ പിന്നണി പ്രവർത്തകർ ഇതിന്റെ പിറകിലുണ്ട്. നാസ്തികരായ ആളുകളുണ്ട്, നിരീശ്വരവാദികളുണ്ട്, ലിബറൽ ചിന്താഗതിക്കാരുണ്ട്. അവർ ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ചുകൊണ്ടേയിരിക്കുകയാണ്. പ്രത്യേകിച്ചും പൈശാചികമായ ഒരു ഇടപെടൽ സ്വാഭാവികമായി അവിടെ ഉണ്ടാകുമല്ലോ. തെറ്റിലേക്ക് ഇങ്ങനെ മനസ്സ് ചായ്ഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥയാണ് എല്ലാവർക്കും ഉണ്ടാവുക. അതിന് തിരിയിട്ട് കൊടുക്കുകയാണ്, അല്ലെങ്കിൽ അതിന് വഴിതെളിച്ചു കൊടുക്കുകയാണ് യഥാർത്ഥത്തിൽ നമ്മുടെ സംവിധാനങ്ങൾ പലതും. നമ്മുടെ വിദ്യാഭ്യാസ സംവിധാനങ്ങളിൽ പോലും നമ്മൾ ജെൻഡർ ന്യൂട്രാലിറ്റി അടക്കമുള്ള ചില കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്തതാണ്. അവിടെ എല്ലാം ഇന്ന് നമ്മൾ ഏതൊരു നോക്കിയോ, ഇപ്പോ ക്വസ്റ്റ്യൻ പേപ്പർ എടുത്ത് നോക്കുമ്പോൾ പോലും പരീക്ഷയുടെ ക്വസ്റ്റ്യൻ പേപ്പറിൽ കുട്ടികൾക്ക് പരീക്ഷ ക്വസ്റ്റ്യൻ പേപ്പർ കൊടുക്കുമ്പോൾ അതിനകത്തെ ക്വസ്റ്റ്യനിൽ തന്നെ ചില ക്വസ്റ്റ്യനുകൾ യഥാർത്ഥത്തിൽ ഇത്തരം ചില ചിന്താഗതികളുമായിട്ട് ബന്ധപ്പെട്ട ക്വസ്റ്റ്യനുകളാണ്. അതിലൊരു പിക്ചർ കൊടുത്തിട്ടുണ്ടെങ്കിൽ, ഇപ്പോൾ ഒരു കളിയുടെ പിക്ചർ കൊടുത്തിട്ടുണ്ടെങ്കിൽ ആണും പെണ്ണുമായിരിക്കും അവിടെ കളിക്കുന്നത്, ക്രിക്കറ്റ് കളിക്കുന്നതാകട്ടെ, അല്ലെങ്കിൽ അവിടെ എല്ലാം ഒരു ഈ ന്യൂട്രാലിറ്റി അവിടെ കൊണ്ടുവരികയാണ്. എന്നിട്ട് എല്ലാവരും ഒരുപോലെ ആയിരിക്കണം, ഒരു കളിസ്ഥലമായിരിക്കണം അവർക്ക്, അല്ലെങ്കിൽ ഒരു ടോയ്ലറ്റ് ആയിരിക്കണം, അങ്ങനെയുള്ള ഒരു ചിന്താഗതിയിലേക്ക് കൊണ്ടുപോകുന്നുണ്ട്. ഇത് തിരുത്തപ്പെടണം. അത് നമ്മൾ രക്ഷിതാക്കൾ എന്ന നിലയിൽ നമ്മൾ മനസ്സിലാക്കിയെങ്കിലേ പറ്റുള്ളൂ, നമ്മളത് ബോധ്യപ്പെടുത്തിയെങ്കിലേ കഴിയുള്ളൂ. അൽഹംദുലില്ലാഹ്, അതുമായി ബന്ധപ്പെട്ട് നമ്മളുടെ ഇടയിൽ വലിയ ഒരു പ്രവർത്തനം ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് ഡയലോഗ് എന്ന ഒരു പ്രോഗ്രാമാണ്. നിങ്ങളൊക്കെ കേട്ടിട്ടുണ്ടായിരിക്കും. വിസ്ഡം യൂത്തിന്റെ കീഴിൽ കേരളത്തിൽ 9 ഡയലോഗുകൾ ഇതുമായി ബന്ധപ്പെട്ട് നാസ്തികരായ ആളുകൾ പലപ്പോഴും കെട്ടിച്ചമച്ച അല്ലെങ്കിൽ ദുർവ്യാഖ്യാനിച്ച അരിക അപ്പുറവും ഇപ്പുറവും കട്ട് ചെയ്തുകൊണ്ട് ചില ആയത്തുകളെയും ഹദീസുകളെയും പ്രവാചക വചനങ്ങളെയൊക്കെ ദുർവ്യാഖ്യാനിച്ചുകൊണ്ട് വിമർശന വിധേയമാക്കുന്ന ഒരു കാലം ഈ അടുത്ത് ഒരുപാടുണ്ട്, ഒരുപാട് സംഭവങ്ങളുണ്ട്. പ്രവാചകന്റെ വിവാഹവുമായി ബന്ധപ്പെട്ട്, ആയിഷ റളിയല്ലാഹു അൻഹയുമായി ബന്ധപ്പെട്ട സംഭവവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, ഇങ്ങനെ കുറേ സംഭവങ്ങൾ ഇവർ ഇങ്ങനെ അരികും മൂലയും ഒക്കെ വെച്ചിട്ട് ഇങ്ങനെ ദുർവ്യാഖ്യാനിക്കുന്ന ഒരു അവസ്ഥയുണ്ടായി. അതിനെ മറുപടി കൊടുത്തുകൊണ്ടാണ് യഥാർത്ഥത്തിൽ ഡയലോഗ് എന്ന പ്രോഗ്രാം സത്യത്തിൽ തുടങ്ങിയത്. ഇന്ന് അവരുടെ എല്ലാ വാദങ്ങളെയും ഇടിച്ചു നിരത്തി യഥാർത്ഥ ഇസ്ലാമിന്റെ പാത എന്താണെന്ന് വഴി കാണിച്ചു കൊടുക്കുന്ന ഒരു വലിയ സംവിധാനമായിട്ട് ഈ ഡയലോഗ് മാറിയിട്ടുണ്ട്. അതിന്റെ 10ാമത്തെ പ്രോഗ്രാം ഇൻഷാ അല്ലാഹ് കൊല്ലത്താണ്. ജനുവരി 19-നാണ് ആ പ്രോഗ്രാം നടക്കുന്നത്. ഇത്രയും നേരത്തെ എന്തുകൊണ്ട് നിങ്ങളോട് ഇത് പറഞ്ഞു? സാധാരണ പ്രോഗ്രാം വരുമ്പോൾ തൊട്ട് മുമ്പത്തെ 2 ദിവസം മുമ്പായിരിക്കും പറയുക. ഇതിനൊരു വർക്ക് നമ്മൾ എടുക്കണം. ഇത് ഏതെങ്കിലും മുജാഹിദ് സംഘടനകളുടെയോ അല്ലെങ്കിൽ വിസ്ഡം എന്ന് പറയുന്ന ഒരു സംഘടനയുടെ പ്രശ്നമല്ല. അങ്ങനല്ല, അത് മനസ്സിലാക്കണം. ഇത് മുസ്ലിം ഉമ്മത്തിന്റെ മുഴുവൻ വിഷയമാണ്, മുഴുവൻ വിഷയമാണ്. അതുകൊണ്ട് തന്നെ എല്ലാ ആളുകളിലേക്കും ഇറങ്ങിച്ചെന്ന് നമ്മളുടെ തൊട്ടടുത്തുള്ള ഒരു പ്രദേശമാണ് കൊല്ലം ടൗണിലേക്ക് എത്താൻ കായംകുളത്ത് നിന്ന് വലിയ ദൂരമൊന്നുമില്ല. അതുകൊണ്ട് നമ്മളുടെ കുടുംബം ആദ്യം ഇതെന്താണെന്ന് അറിയണം. നമ്മളുടെ ഭാര്യയും മക്കളും നമ്മളുമൊക്കെ ഇതെന്താണെന്ന് അറിയണം. നമ്മളുടെ കൂട്ടത്തിലുള്ള മറ്റുള്ള ആളുകളൊക്കെ ഇതറിയണം. അതുകൊണ്ട് ഇപ്പോഴേ അതിനു വേണ്ടിയിട്ടുള്ള ഒരു വർക്ക് പരിശ്രമം നമ്മൾ നടത്തി ആളുകളെ ഈ നന്മ എന്താണ് ഇവർ പ്രചരിപ്പിക്കുന്നത്, നമ്മുടെ മക്കളെ കൊണ്ട് എത്തിക്കുന്നത് എങ്ങോട്ടാണെന്നുള്ളതും ആ അപകട ചുഴി എന്താണെന്ന് മനസ്സിലാക്കിയാലേ അതിന്റെ പ്രവർത്തനങ്ങളുമായിട്ട് ഇറങ്ങാൻ നമുക്കൊരു താല്പര്യം ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് ഇൻഷാ അല്ലാഹ് എല്ലാവരും അതിൽ പങ്കാളികളാകണം. നമ്മളെല്ലാവരും ആ പ്രോഗ്രാമിൽ പങ്കെടുക്കുന്നവരാകണം. നമ്മുടെ കുടുംബം പങ്കെടുക്കുന്നവരാകണം. എല്ലാവരെയും അതിൽ പങ്കെടുപ്പിക്കുകയും വേണം. ഇതൊരു ജിഹാദാണ്, ഒരു ധർമ്മസമരം തന്നെയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് ശത്രുക്കളിൽ നിന്നുണ്ടായ പല അമ്പുകളെയും പ്രഹരങ്ങളെയും സ്വന്തം ശരീരം കൊണ്ട് ഏറ്റുവാങ്ങിയ സ്വഹാബത്തിന്റെ ചരിത്രത്തിൽ അവർക്കങ്ങനെ ചെയ്യാൻ അവർ ഹയാത്തിലുണ്ടായിരുന്നു, അന്ന് റസൂലുള്ളാഹിയുടെ കൂടെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് അവർ കവിത എഴുതിയവർക്ക് കവിത മറുപടിയായി കൊടുത്തു. അമ്പെയ്തവരുടെ മുമ്പിൽ തിരിച്ച് അങ്ങോട്ടും അവർ അമ്പെയ്തു. ചിലത് സ്വന്തം ശരീരം കൊണ്ട് ഏറ്റുവാങ്ങേണ്ടി വന്നിട്ടുണ്ട്, മരണം വരിക്കേണ്ടി വന്നിട്ടുണ്ട്. നമ്മളുടെ ഈ കാലഘട്ടത്തിൽ റസൂലുള്ളാഹിക്ക് നേരെ ഉണ്ടാകുന്ന കൂരമ്പുകൾ തടുത്തു നിൽക്കാനുള്ള ഉത്തരവാദിത്തം ആർക്കാ? അതിനെ തടുക്കേണ്ട ഉത്തരവാദിത്തം ആർക്കാ? നമുക്കാണ്. റസൂലുള്ളാഹിയുടെ നേരെ വരുന്നത് ഇന്ന് വിമർശന വർഷങ്ങളാണ്. വിമർശനത്തിന്റെ അമ്പുകളാണ് ഇന്ന് പലപ്പോഴും ശത്രുക്കൾ എയ്തുവിടുന്നത്. അതിനെ തകർക്കുവാനും തരിപ്പണമാക്കുവാനും യഥാർത്ഥ ഇസ്ലാം എന്താണെന്ന് ബോധ്യപ്പെടുത്താനുള്ള ബാധ്യത ആർക്കാ? നമുക്കാണ്. അതുകൊണ്ട് നമ്മൾ ഇതിന് ഇറങ്ങണം. എല്ലാവരിലേക്കും ഇറങ്ങിച്ചെല്ലണം. എല്ലാ ആളുകളിലേക്കും ഇറങ്ങിച്ചെന്ന് അവരെ ക്ഷണിക്കുകയും ഇതുമായി ബന്ധപ്പെട്ട അൽഹംദുലില്ലാഹ് ഒരു ലഘുലേഖ ഇൻഷാ അല്ലാഹ് പ്രിന്റിംഗ് വർക്ക് നടക്കുകയാണ്, പുറത്തിറങ്ങുക. ആ ലഘുലേഖ വ്യാപകമായിട്ട് പ്രചരിപ്പിക്കണം. വാട്സപ്പിലും ഫേസ്ബുക്കിലും ഇൻസ്റ്റയിലുമെല്ലാം ഈ പ്രോഗ്രാമുമായി ബന്ധപ്പെട്ട പിന്നെ പോസ്റ്ററുകളും മറ്റുമൊക്കെ വ്യാപകമായി പ്രചരിപ്പിക്കണം. സ്വന്തമായി ഒരു വീഡിയോ നമുക്ക് ഇറക്കാൻ കഴിയുമെങ്കിൽ ഫേസ്ബുക്കിൽ ഈ വിഷയത്തെ ബോധ്യപ്പെടുത്തിക്കൊണ്ട് ഇതിലേക്ക് എല്ലാവരും പങ്കെടുക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ഒരു വീഡിയോ, ഷോർട്ട് വീഡിയോ ഇറക്കാൻ കഴിയുമെങ്കിൽ അതും ഇറക്കണം. ഏതെല്ലാം മാർഗത്തിൽ റസൂലുള്ളാഹിയെ, ഈ ദീനിനെ, മതത്തെ സംരക്ഷിക്കാൻ നമുക്ക് കഴിയുമോ ആ രൂപത്തിലൊക്കെ നമ്മൾ സംരക്ഷിക്കണം. അല്ലാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കുമാറാകട്ടെ.